ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ട് നിൽക്കുന്നത് tavera കേട്ടോ. ഷവർലെറ്റിൻ്റെ tavera. ഒരു 7 സീറ്റ് വണ്ടിയാണ്. ഒരു മാന്യമായ നീറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ലക്ഷത്തി ചില്ലറ ഒരു ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ നല്ലൊരു വാഹനം തന്നെ പറയാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ 2007 മോഡൽ tavera 7 സീറ്റാണ്. 2007 ഏപ്രിൽ 4-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. അതുപോലെ തന്നെ പേപ്പറിന് കാലാവധി എന്ന് 2027 വരെ ഉണ്ട് കേട്ടോ. 2027 ഏപ്രിൽ 3 വരെ നിലവിൽ പേപ്പറിന് കാലാവധി ഉണ്ട്. നാലാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കണ അടുത്ത വർഷം 2025 ജൂലൈ 1 വരെയുണ്ട്. 13 ആ റേഞ്ചിൽ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 2,11,000 കിലോമീറ്ററാണ് വാഹനം ഓടിയതായിട്ട് ആ ഒരു മീറ്റർ കൺസോളിൽ കണ്ടത് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. ബോഡി ഭാഗമാണെങ്കിലൊക്കെ ഒരു മാന്യമായ നീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് കണ്ടീഷനാണ് ടയർ ഭാഗം വന്നിട്ടുള്ളൂ. അതുപോലെ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗം വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള അടിയോ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമ്മൾ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്ലോറിലൊരു മാറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റിംഗ് ഒക്കെ റെക്സിലാണ് ചെയ്തിരിക്കുന്നത്. അതിനൊന്നും വലിയ രീതിക്കുള്ള ഡാമേജ് ഇല്ല. വലിയ രീതിക്കുള്ള മുഷിപ്പ് കാര്യങ്ങളൊന്നും ഇൻറ്റീരിയർ ഭാഗത്തും ഇല്ല. ഒരു മാന്യമായ നീറ്റൊക്കെ കാണാനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്. അതുപോലെ സ്റ്റീരിയോ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്പോയിലർ, റെയിൻ ഗാർഡ് തുടങ്ങിയൊക്കെ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു tavera യുടെ ഇൻറ്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന ഒരു വില നമ്മൾ നോക്കുകയാണെങ്കിൽ 1,65,000 രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് വടുവഞ്ചാലാണ്. അപ്പോൾ വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു വാഹനം നിങ്ങൾ വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനും സാധിക്കുന്നതാണ്. നല്ല വാഹനമാണെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾ യൂസ്ഡ് കാറിൻ്റെ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളോട് കൂടി ചേർന്ന് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൾ ചെയ്താൽ മതി. ചാനലിൻ്റെ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വാഹനം സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൾ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.